നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം ഒരു പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. വാർത്തയിലേക്ക്. ഇനി സൗദി അറേബ്യയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ആദ്യ വർഷം സ്വദേശീവൽക്കരണം ബാധകമാവില്ല എന്നാണ് തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഫൗണ്ടേഷൻ വിസകളെ കുറിച്ചും പറയേണ്ടതായിട്ടുണ്ട്. സൗദിയിൽ പുതുതായി സംരംഭം തുടങ്ങുമ്പോൾ വിദേശത്ത് നിന്ന് തൊഴിലാളികളെ കൊണ്ടുവരുന്ന വിസയാണ് ഫൗണ്ടേഷൻ വിസ. ഒരു ഫൗണ്ടേഷൻ വിസകൾക്ക് ഒരു വർഷത്തെ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. സൗദി തൊഴിൽ വിപണിയെ സ്വദേശീവൽക്കരണത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തൊഴിൽ സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജീഫ് ഇക്കാര്യം അറിയിച്ചത്. അടുത്ത മാസം മുതൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ കുവാ പോർട്ടലിലൂടെ സ്ഥാപനങ്ങൾക്കുള്ള ഫൗണ്ടേഷൻ വിസകൾ അനുവദിച്ചു തുടങ്ങും. ഫൗണ്ടേഷൻ വിസ ലഭിക്കാൻ സൗദി ജീവനക്കാർ ഉണ്ടാവണമെന്ന നിബന്ധന ഇല്ല എന്നാണ് അഹമ്മദ് അൽ റാജിഹ് പറയുന്നത്. പുതിയ സംരംഭം തുടങ്ങി 12 മാസം വരെ സ്വദേശികളെ നിയമിക്കണമെന്ന് ആവശ്യപ്പെടില്ല. ഈ കാലയളവ് സ്ഥാപനം സുസ്ഥിരമാക്കാനുള്ള സമയം കൂടിയാണ്. തൊഴിൽ വിപണി സുതാര്യമാക്കാൻ മന്ത്രാലയം 68 പദ്ധതികൾ കഴിഞ്ഞ മാസങ്ങളിൽ പൂർത്തിയാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതിക്കും തുടക്കം കുറിച്ചത്. ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് സേവനങ്ങൾ നൽകാനായി 32 പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ കാർഷിക മേഖലകളിൽ 5.5 ലക്ഷം പേർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കഴിഞ്ഞതായും തൊഴിൽ മന്ത്രി പറയുന്നു. മറ്റൊരു പ്രവാസി വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.